ഓം ശ്രീ സായിരാം. രാമായണത്തിൽ എഴുത്തച്ഛൻ പറയുന്നു, കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം. അതായത് അഴുക്ക് പറ്റിയാൽ സ്വർണത്തിൻ്റെ പ്രഭ കുറഞ്ഞു പോകും. അത് ആ ഒരു സന്ദർഭത്തിൽ പറയുന്നതാണ്. നമ്മളെപ്പോഴും ചിന്തിക്കും കൈകേയി എന്ന് പറയുന്ന രാജകുമാരി വളരെ സ്വഭാവ ദൂഷ്യമുള്ള അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പെരുമാറാമോ എന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ ഓരോരുത്തരും ഇതുപോലെയല്ലേ, നമ്മുടെ കുട്ടികൾക്കെന്ന് വേണ്ടിയാണ് നമ്മൾ ഈ കഷ്ടപ്പാടുകളെല്ലാം പെടുന്നത്. പക്ഷേ ആ കേകയ രാജ്യത്തെ സേനയ്ക്ക് പരിശീലനം കൊടുത്തിരുന്നത് കൈകേയിയായിരുന്നു. അതുപോലെ തന്നെ രാജാവില്ലാത്ത സമയത്ത് രാജ്യത്തെ നിയന്ത്രിച്ചിരുന്നത് കൈകേയി എന്ന ആ രാജകുമാരിയായിരുന്നു. അതുകൊണ്ടാണ് ദശരഥൻ ദേവാസുര യുദ്ധത്തിന് പോകുമ്പോൾ കൈകേയിയെ തുണ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത്രയും സ്വഭാവ വൈശിഷ്ട്യമുള്ള വളരെ നല്ല സ്വഭാവമുള്ള ആളായിരുന്നു കൈകേയി ദേവി. രാ കൗസല്യയേക്കാൾ രാമന് എന്നെ പ്രിയം കൂടുതലാണെന്നാണ് കൈകേയി ദേവി തലേ ദിവസം വരെ പറഞ്ഞിരുന്നത്. പക്ഷെ എപ്പോഴാണ് ദേവിയുടെ സ്വഭാവം മാറിപ്പോയത്? ആ മന്ഥര വന്നിട്ട് കൈകേയിയോട് പറയുകയാണ്, നീ ദാസിയായി നിൽക്കേണ്ടി വരും, നിന്റെ പുത്രൻ ദാസനായി മാറും എന്ന് കേൾക്കുമ്പോഴാണ് ആ അമ്മയുടെ സ്വഭാവം മാറിപ്പോകുന്നത്. ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത് കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം. അതായത് നമ്മുടെ കൂട്ടുകെട്ട് എന്തായിരിക്കുമോ അതാണ് നമ്മൾ ആയിത്തീരുന്നത്. ഭഗവാൻ ബാബ എപ്പോഴും പറയും, നിന്റെ കൂട്ടുകാർ ആരെന്ന് പറയ്, നിന്റെ സ്വഭാവം ഞാൻ പറഞ്ഞു തരാമെന്ന് പറയും. അതായത് നമ്മൾ നല്ല വസ്തുക്കളോട് ചേർന്നാൽ ചന്ദനത്തിൽ ചാരിയാൽ ചന്ദനം മണക്കും എന്ന് പറയുന്ന പോലെ നമ്മൾ നമ്മുടെ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം എന്നുകൂടെ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. തലേ ദിവസം വരെ വളരെ നല്ല അഭിപ്രായം രാമനെക്കുറിച്ച് പറഞ്ഞ കൈകേയി ദേവിയാണ് പിറ്റേ ദിവസം സ്വഭാവം മാറി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. പിന്നെ ഇതെല്ലാം ഒരു ദൈവനിശ്ചയമാണ് എന്നൊക്കെ നമ്മൾ പറയും. എന്നാലും എങ്ങനെയായിരിക്കണം നമ്മൾ ഒരു കൂട്ട് തിരഞ്ഞെടുക്കുന്നത് എന്ന് കൂടി ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഇനി
ഉള്ള ഒരു സ്വഭാവ വൈശിഷ്ട്യമുള്ള ഒരു രാജകുമാരിയായിരുന്നു കൈകേയി ദേവി. അതുകൊണ്ടാണ് നമ്മൾ ആ അമ്മയുടെ പുത്രനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ഏറ്റവും നല്ല സ്വഭാവം നമ്മൾ ഇപ്പോൾ കാണുന്ന പോലെയൊന്നുമല്ല, അല്ലേ? ഒരു പാർട്ടി ഭരിച്ചു കഴിയുമ്പോൾ അടുത്ത പാർട്ടി വരുമ്പോഴത്തേക്ക് അവിടെ ഒന്നും കാണാറില്ല. അങ്ങനെയല്ല, ഭരണനിപുണനാം ഭരതകുമാരന് ഭരണനിപുണന ആയത് ആകും എന്ന് പണ്ടേ വസിഷ്ഠ മഹർഷിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഭരതൻ എന്ന് പേരിട്ടത് ആ കുട്ടിക്ക്. അപ്പോൾ തൻ്റെ അമ്മയ്ക്ക് വഴി ചെറിയ തൻ്റെ ധർമ്മമാർഗത്തിൽ നിന്ന് ചെറുതായി അമ്മ ഭ്രംശിച്ചു പോകുമ്പോൾ ആ അമ്മയെ നേർവഴിക്ക് കൊണ്ടുവരാൻ ആ മകൻ പ്രാപ്തനാണ്. ഇത് നമ്മുടെ ജീവിതത്തിലും കാണാം. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ നമ്മളോട് പറയും, അമ്മ ഇങ്ങനെയല്ലേ ചെയ്യേണ്ടിയിരുന്നതെന്ന് ചിലപ്പോഴൊക്കെ അവർ ചോദിച്ചേക്കാം. അപ്പം നമ്മൾ അവരോട് എന്ത് പറയും? നീ നിൻ്റെ കാര്യം നോക്ക്, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കൊള്ളാമെന്ന് പറയും. ഇങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും നിൻ്റെ കാര്യം നോക്ക്, നിൻ്റെ കാര്യം നോക്ക് എന്ന് ജീവിതത്തിലുടനീളം പറയുമ്പോൾ അവസാനം അവൻ പഠിച്ചു, എല്ലാം കഴിഞ്ഞു, തിരിച്ച് വലിയ ജോലിയിലൊക്കെ പ്രവേശിച്ച് അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ പോയിട്ട് അമ്മ ഇവിടെ ഇരുന്ന് പറയണ മകനെ എനിക്കൊന്ന് കാണണം എന്ന് പറയുമ്പോൾ മോൻ പറയും, അമ്മ അമ്മയുടെ കാര്യം നോക്ക്, ഇതല്ലേ അമ്മ എന്നെ പഠിപ്പിച്ചു തന്നത്. പണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ അടുത്തിരിക്കുന്ന കൂട്ടുകാരന് ഭക്ഷണമില്ല എന്ന് പറയുമ്പോൾ അമ്മ എന്താണ് പറഞ്ഞത്? നീ നിൻ്റെ കാര്യം നോക്ക്. എൻ്റെ അടുത്തിരിക്കുന്ന കൂട്ടുകാരന് ബുക്കില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ മകനോട്, അമ്മ എന്നോട് പറഞ്ഞു നിൻ്റെ കാര്യം നോക്ക്, അമ്മ ഇത് മാത്രമല്ലേ എനിക്ക് പറഞ്ഞു തന്നോളൂ, അതുകൊണ്ട് ഇന്ന് അമ്മ അമ്മയുടെ കാര്യം നോക്കൂ എന്ന് മകൻ തിരിച്ചു പറയും. അപ്പോൾ ആ ഭരതകുമാരൻ അങ്ങനെ വന്നുവെങ്കിൽ ആ കൈകേയി മാതാവിനുള്ള സ്വഭാവ വൈശിഷ്ട്യം തന്നെ ആ മകന് കിട്ടി എന്നുള്ളതാണ് രാമായണത്തിൽ കാണിച്ചു തരുന്നത്. ഇനി രാമന്റെ ദാസനായി ആ രാജ്യം ഭരിക്കുമ്പോഴും ശ്രീരാമനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് തിരിച്ച് ശ്രീരാമൻ നാട്ടിലെത്തുമ്പോൾ ആ ഭരതനെ കാണുമ്പോൾ ശ്രീരാമന്റെ കൂടെ വരുന്ന വാനരന്മാർക്കും രാക്ഷസന്മാർക്കുമൊക്കെ തോന്നുന്നത് ഇത് ശ്രീരാമൻ തന്നെ അല്ലേ എന്നാണ്. രാമനാമം ജപിച്ചിരുന്നിരുന്നിരുന്ന് ഭരതന് സാരൂപ്യ ഭക്തിയായിരുന്നു. സ്വരൂപഭക്തി, അതായത് ആ ജപിക്കുന്ന ആ രൂപം ആരെയാണോ ജപിക്കുന്നത് ആ രൂപമായി തീരും. അതായത് നമ്മൾ എന്താണോ എന്നും ചിന്തിക്കുന്നത് ആ അത് നമ്മുടെ ഭാവമായി മാറും. അല്ലെങ്കിൽ നമ്മുടെ എന്തായി തീരണമോ അത് നമ്മൾ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഭരതകുമാരൻ രാമനാമം ജപിച്ചിരുന്നത് കൊണ്ട് രാമനെ പോലെ തന്നെയായി, സാരൂപ്യമായിരുന്നു. അപ്പോൾ നമ്മളും ദിവസവും എന്താണ് പറയുന്നത് ചെയ്യുന്നത് എന്ന് ഓർത്ത് ചെയ്യണം. അപ്പോൾ നമുക്കൊരിക്കലും നമ്മുടെ കുട്ടികളെ മുമ്പേ നമുക്ക് അഭിനയിച്ച് കാണിക്കാനൊന്നും പറ്റില്ല. അത് നമ്മൾ ആചരിച്ച് കാണിക്കണം. ഒരു ദിവ അഭിനയം എന്ന് പറയുന്നത് വേഷം അഴിച്ചു വയ്ക്കും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ. പക്ഷേ ആചരിച്ച് തുടങ്ങിയാൽ അവരും ആദ്യമൊക്കെ അവർ ചിലപ്പോൾ നമ്മളെ എതിർക്കുമെങ്കിലും പതിയെ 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 അവർ നമ്മുടെ വഴിയിൽ വന്നുകൊള്ളും. അതാണ് രാമായണം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇനി ഈ കൈകേയി അല്ലെങ്കിൽ സുമിത്ര, കൗസല്യ ഇവരാരും വേറെ വേറെ ആളായിട്ട് കാണണ്ട. എന്താണ് കാര്യം? നമ്മുടെ ചില ദിവസങ്ങളിൽ നമ്മൾ അമ്പലത്തിൽ പോവും, രാമായണം വായിക്കും, നാമം ജപിച്ചിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യും. അന്ന് നമ്മളിൽ സാത്വിക ഗുണമായിരിക്കും കൂടി നിൽക്കുന്നത്. ഇനി ചില ദിവസങ്ങളിൽ വേണ്ട, കുറച്ചുകൂടെ ഉറങ്ങാമെന്ന് പറഞ്ഞ് നമ്മൾ ഉറങ്ങും. അന്ന് നമ്മുടെ ഉള്ളിൽ താമസ ഗുണമായിരിക്കും കൂടി നിൽക്കുന്നത്. ചില ദിവസങ്ങളിലോ എനിക്കിത് വേണം എന്ന് നമ്മൾ അപ്പുറത്തെ വീട്ടിലെ കല്യാണമാണ്, എനിക്ക് പുതിയ സാരി കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർബന്ധം പിടിക്കും. അപ്പോൾ നമ്മൾ രാജസമായ ഭക്തിയാണ്, രാജസ സ്വഭാവത്തിലേക്ക് മാറുന്നു. അപ്പോൾ ഈ മൂന്ന് ഭാവങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ സാത്വിക ഭാവം വളർന്നു നിൽക്കുന്നത്, അപ്പോൾ നമ്മൾ കൗസല്യ എന്ന മാതാവിനെ പോലെ പെരുമാറും. ഭഗ കുട്ടികളെ നമ്മൾ ദേ എങ്ങനെയാണ് നേരത്തെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികളെ നമ്മൾ ഭഗവാന് വിട്ടുകൊടുക്കും. ഭഗവാന്റെ കുട്ടികളാണ്, അവരെ ഭഗവാൻ തന്നെ രൂപപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കും. പിന്നെ നമ്മുടെ ഉള്ളിൽ രാജസ സ്വഭാവം വളർന്നു നിൽക്കുമ്പോൾ നമ്മൾ കൈകേയി മാതാവിനെ പോലെ പെരുമാറും. ആർക്കെന്ത് സംഭവിച്ചാലും വേണ്ടില്ല, എൻ്റെ കുട്ടിക്ക് മെഡിസിന് അഡ്മിഷൻ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ നിർബന്ധം പിടിക്കും. അത് കഴിഞ്ഞിട്ട് ഇനി താമസ സ്വഭാവമാകുമ്പോഴോ, സുമിത്രാദേവി സുമിത്രയാണ്, ലോകത്തിനു തന്നെ മിത്രമാണ്. പക്ഷേ രാമായണത്തിൽ, എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ പറയുന്നത് കൈകേയിക്കും കൗസല്യയ്ക്കും ആണ് ദശരഥൻ പായസം കൊടുത്തതെന്നാണ്. പക്ഷെ മറ്റുള്ള രാമായണം നമ്മൾ വായിച്ചാൽ മനസ്സിലാവും സുമിത്രാദേവിക്കും ഒരു പങ്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ദേവിയുടെ ആ ഒരു അലസത കാരണമാണ് അത് പക്ഷി കൊണ്ടുപോവുകയും പിന്നെ തൻ്റെ സപത്നിമാരുടെ കയ്യിൽ നിന്ന് ഓരോ ഭാഗം വീതം വാങ്ങിക്കേണ്ടി വരുന്നതും. അതായത് കൗസല്യാദേവിയുടെ കുറച്ചു സാത്വിക ഭാവവും കൈകേയി ദേവിയുടെ കുറച്ച് രാജസഭാവവും സുമിത്രാദേവിക്ക് കിട്ടുന്നു. അങ്ങനെയാണ് രണ്ട് കുട്ടികൾ സുമിത്രാദേവിക്കുണ്ടാകുന്നത്. അപ്പോൾ എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ താമസം വളരുന്നത്, അപ്പോൾ നമ്മൾ സുമിത്ര എന്ന അമ്മയെ പോലെ പെരുമാറും. ഒരു അമ്മയ്ക്ക് എപ്പോഴും തൻ്റെ കുട്ടികളെ നേർവഴി നയിച്ചു കൊണ്ടുപോകാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. അത് നമ്മൾ വേറെ ആരുടെയും ഉത്തരവാദിത്വത്തിൽ വിട്ടുകൊടുക്കരുത്. ഇപ്പം അമ്മ എന്ന് ഉദ്ദേശിക്കുമ്പോൾ വീട്ടിലുള്ള മുതിർന്നവർ എന്നാണ് അർത്ഥം. അപ്പോൾ അതാണ് സുമിത്രാദേവി താമസ ശീലം കാണിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഇനി എത്ര ഭര ഭര ഭരണനിപുണനായ ഭരതൻ രാമസഹായമായിട്ട് വന്നപ്പോൾ എന്താണ് മറ്റ് സംഭവിച്ചത്? വർഷങ്ങളായി ഭഗവാനെ മനസ്സിൽ കണ്ട് ധ്യാനിച്ച് ഇരുന്ന പക്ഷികൾക്കും മൃഗങ്ങൾക്കും ജടായുവിന് പിന്നെ രാക്ഷസന്മാർക്ക് ഒരുപാട് ശാപം കിട്ടിയ പാറയ്ക്ക് പോലും, അഹല്യ പാറകൾക്ക് പോലും പുതിയൊരു ഉണർവുണ്ടായി. എല്ലാവർക്കും വർഷങ്ങളായി തപസ്സിരുന്നവർക്കെല്ലാം ദർശന സ്പർശന സംഭാഷണ ദർശന സ്പർശന സംഭാഷണ അനുഗ്രഹങ്ങൾ കിട്ടി എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരു കാര്യത്തിൽ മനസ്സുറപ്പിച്ച് ഭക്തിയോടെ ജപിച്ചിരുന്നാൽ നമുക്ക് ഭഗവാൻ വഴി കാണിക്കുക തന്നെ ചെയ്യും, നമ്മുടെ മുന്നിൽ ഭഗവാൻ വരും എന്നതിന് ഒരു ഉത്തമ ഉദാഹരണം പറഞ്ഞു തരികയാണ് രാമകഥയിലൂടെ വാൽമീകി ചെയ്യുന്നത്. അപ്പോൾ ഭക്തിയാണ് എല്ലാത്തിലും പ്രധാനം. പിന്നെ എന്നും നമ്മൾ നമ്മളെല്ലാവർക്കും എല്ലാവർക്കും ഈ ഗുണങ്ങളെല്ലാം ഉണ്ട്. എങ്ങനെയാണ് ഒരു സൂര്യൻ ഓരോരോ ജലാശയത്തിൽ, അത് രാമായണത്തിൽ തന്നെ പറയുന്നുണ്ട്, ഒരേ ആകാശം എങ്ങനെയാണോ ഒരു പാത്രത്തിലെ വെള്ളത്തിൽ തെളിഞ്ഞു കാണുന്നത്. ഇപ്പോൾ ഒരു ഒരു കുടത്തിൽ വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ഷേപ്പിലായിരിക്കും ആകാശം കാണുന്നത്. അതേസമയം ഒരു വേറൊരു വലിയ പാത്രത്തിൽ വയ്ക്കണമെങ്കിൽ ആ രീതിയിലായിരിക്കും ആകാശം തെളിഞ്ഞു കാണുക. അതായത് സൂര്യൻ, ആകാശം അല്ലെങ്കിൽ സൂര്യൻ. അപ്പോൾ ഈ സൂര്യൻ്റെ പ്രകാശം അല്ലെ എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കുമുണ്ട്. പക്ഷേ നമ്മളെല്ലാം ഓരോ പാത്രമാണെന്ന് സങ്കല്പിച്ചാൽ അത് പല രീതിയിലാണ് അത് അബ്സോർബ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഭഗവാന്റെ ആ സൂര്യഭഗവാന്റെ വെളിച്ചം തട്ടി പ്രതിഫലിപ്പിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ആ സൂര്യബിംബം തെളിഞ്ഞു കാണുന്നത് അതിൻ്റെ ആ ഷേപ്പ് അല്ലെങ്കിൽ ആ പാത്രത്തിനനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മളെല്ലാം ഒരു പാത്രമാണെങ്കിൽ എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. സൂര്യൻ എന്ന് പറഞ്ഞാൽ രാവിലെ ഉദിച്ചുയരുന്നു, ആരും പറയാതെ. ഈ ലോകത്തിന് ഒരു പ്രത്യേക സംവിധാനമുണ്ട്, ആരും നിർദ്ദേശിക്കാതെ തന്നെ അതിങ്ങനെ ഒരു സൈക്കിളായിട്ട് നടക്കുന്നു. അപ്പോൾ സൂര്യൻ തൻ്റെ കടമകളെല്ലാം ചെയ്യുന്നു. അഴുക്കിലാണെങ്കിലും വൃത്തികേടുകളിലെല്ലായിടത്തും നല്ല സ്ഥലത്തും ഭഗവാൻ ഒരേ പ്രകാശമാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ ഈ സൂര്യപ്രകാശത്തെ വാതിലടച്ചിട്ടിരുന്നിട്ട് അയ്യോ ഇരുട്ടാണ് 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 എന്ന് പറയുന്നത് പോലെ ആ വാതിലുകൾ മലർക്കെ തുറന്നു വെച്ചാൽ പ്രകാശം കയറി വരും. അപ്പോൾ നമ്മുടെ മനസ്സാകുന്ന ആ വാതില് ഒന്ന് തുറന്നു വെച്ചാൽ അത് അവിടെ പ്രകാശിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോരോ ജലാശയം വെവ്വേറെ കാണും പോലെ ഒരു ഓരോ പാത്രത്തിലും എങ്ങനെയാണോ സൂര്യബിംബം പ്രത്യേക വേറെ വേറെ രീതിയിൽ കാണുന്നത് പോലെ അതുപോലെ ഈ സൂര്യപ്രകാശം നമ്മുടെ ചുറ്റും, നമ്മളെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ പറയും ആ കോവിലിൽ പോയാലേ ഭഗവാനെ കാണാൻ പറ്റൂ എന്ന് പറയും. നമ്മളിങ്ങനെ ഭഗവാനെ ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുക്കുന്നതാണ് ഏറ്റവും വലിയ നമ്മൾ ചെയ്ത ചെയ്യുന്ന മഹാ അബദ്ധം എന്ന് പറയുന്നത്. നമ്മൾ എന്താണ് ഈ ചുറ്റും നിറഞ്ഞിരിക്കുന്ന ഒരു സമുദ്രത്തിലൊരു കുപ്പി എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെയാണ് നമ്മൾ ഈ പരമാത്മാവിൻ്റെ എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്ന ആ പരമാത്മാവിൽ നമ്മൾ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ആ പരമാത്മാവിലാണ് നമ്മളിരിക്കുന്നത്, നമ്മിലല്ല പരമാത്മാവിരിക്കുന്നത്. നമ്മൾ പരമാത്മാവിലിരിക്കുന്നു, പക്ഷേ നമ്മളത് തിരിച്ചറിയുന്നില്ല. ആരും എന്നല്ല, കൂടുതൽ പേരും തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഈ കുപ്പി ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും, വെള്ളം പോകുന്ന ദിശയിലോട്ടൊക്കെ പോകും. എപ്പോഴാണ് ഈ കുപ്പി തുറക്കുന്നത് അപ്പോൾ എന്ത് പറ്റും? കുപ്പി നിറയും, അത് നേരെ താഴേക്ക് പോകും, ഒരു സ്ഥലത്ത് അങ്ങ് ഇരിപ്പാവും ആ കുപ്പി. അതുപോലെ ഈ സൂര്യപ്രകാശം ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഭഗവാനെ ഉയ ഒതുക്കി നിർത്താതെ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തിൽ നമ്മൾ ഇരിക്കുന്നു എന്നറിയുക. ഈ ചൈതന്യത്തെ നമ്മൾ ആകുന്ന കുപ്പിയിലേക്ക് സ്വീകരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഭഗവാൻ വന്ന് നമ്മെ നേർവഴി കൊണ്ടുപോകും. ഇപ്പോൾ ബ്രഹ്മാവ് വന്നിട്ട് ഇത് വാൽമീകി മഹർഷിയാണ് അതിന് യോഗ്യനെന്ന് തിരിച്ചറിഞ്ഞിട്ട് ബ്രഹ്മാവ് വന്ന് ഉപദേശിക്കുന്നു, നാരദൻ വന്ന് ഉപദേശിക്കുന്നു, സരസ്വതി ദേവി വന്ന് ഉപദേശി സരസ്വതി ദേവി നാവിൽ നാവിന്മേൽ നടനം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സരസ്വതി ദേവി ഇങ്ങനെ അനർഗളമായ ശബ്ദപ്രവാഹം അല്ലെങ്കിൽ ഈ അറിവിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ നമ്മളും ഒരിടത്തിരുന്ന് ഭഗവാനെ സ്തുതിച്ച് നമ്മൾ ആ ചൈതന്യത്തിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആ ചൈതന്യം സ്വീകരിക്കാൻ തയ്യാറാവുമ്പോൾ ചുറ്റുപാടു നിന്നും പല പല ഗുരുക്കന്മാർ വന്ന് നമുക്ക് ഉപദേശങ്ങൾ തരുമെന്ന് രാമായണം സമർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞ എല്ലാ വാക്കും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീ സായിരാം.